അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ മയക്കുമരുന്ന് വരുന്നുണ്ട്, കുട്ടികൾക്ക് ഇത് ലഭിക്കുന്നുണ്ട്, ആ ചോക്ലേറ്റിൽ മയക്കുമരുന്നിൻ്റെ അംശം ഉണ്ടായിരുന്നു എന്നുള്ളത്. പലരും പാരൻസ് അറിയാതെ തന്നെയാണ് ഈ അക്കൗണ്ടുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. വൺസ് നമ്മളത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കോണ്ടൻസ് ഇട്ട് തരും. മാധ്യമ പ്രവർത്തകർക്ക് ഉള്ളൊരു ഗൈഡ് ലൈൻ ഉണ്ട്, അല്ലെങ്കിൽ അവർ പാലിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അതിനും അപ്പുറത്തേക്ക് വൾഗറായിട്ട് വളരെ സ്റ്റുപ്പിഡായിട്ടുള്ള രീതിയിലേക്ക് അവരും പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സിനിമ തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്നത്തെ നായകന്മാർക്ക് മാസാണ് ലക്ഷ്യം. ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. അത് മുഖത്തടിച്ചതുപോലത്തെ ഒരു ഫീലാണ് കുട്ടിക്കുണ്ടാകുന്നത്. നല്ലൊരു വിദ്യാഭ്യാസ രീതി കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ ന്യൂസും ഒക്കെ നോക്കുമ്പോൾ നമ്മൾ ഡെയിലി കാണുന്നത് കുറേ അക്രമങ്ങളാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരിലും അതുപോലെ തന്നെ കുട്ടികളിലും നടക്കുന്ന സംഭവങ്ങളാണ്. അതിൽ കൂട്ടുകാരനെ അറ്റാക്ക് ചെയ്യുന്നത് മുതൽ വീട്ടുകാരെ അറ്റാക്ക് ചെയ്യുന്നത് വരെ കാര്യങ്ങളൊക്കെ എത്തി നിൽക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ എന്തായാലും ചർച്ചകൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി സിനിമയുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ പേര് എനിക്ക് തോന്നുന്നു അതിലേക്ക് സിനിമയാണ് ഇത്തരത്തിലുള്ള വയലൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ സിനിമ മാത്രമാണോ എന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. സിനിമ മാത്രമല്ല, നമ്മുടെ ഇടയിൽ ഒരുപാട് കാര്യങ്ങളും ഇത്തരത്തിലുള്ള ക്രൈംസിനെ കാരണമായി തീരുന്നുണ്ട്. ഈ പറഞ്ഞ ക്രൈംസിൻ്റെ കൂടെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റും കയറി കഴിയുമ്പോൾ അല്ലെങ്കിൽ ന്യൂസിലും നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന മറ്റൊരു സംഭവം മയക്കുമരുന്നിൻ്റെ ഉപയോഗം ആണ്. എസ്പെഷ്യലി കുട്ടികൾക്ക് ഇത് ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ മയക്കുമരുന്ന് വരുന്നുണ്ട്. ഇത് എവിടെ നിന്ന് വരുന്നു? ഈയിടയ്ക്ക് കണ്ട വാർത്തയാണ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ കയ്യിൽ വരെ ഇത് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ മറ്റൊരു വാർത്ത കണ്ടത് വളരെ രസകരമായിരുന്നു. ഒരു കുട്ടി ഒരു ചോക്ലേറ്റ് കഴിച്ചിട്ട് അവന് തലകറക്കം മറ്റോ ഉണ്ടായി. പിന്നീട് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ ചോക്ലേറ്റിൽ മയക്കുമരുന്നിൻ്റെ അംശം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ എത്രത്തോളം റിസ്ക്കിയാണ് ഇപ്പോൾ നമ്മുടെ സിറ്റുവേഷൻ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു റീല് കണ്ടിരുന്നു. അതിൽ ഈ ഇത്തരത്തിൽ ചോക്ലേറ്റ് മയക്കുമരുന്ന് ചേർത്ത് എന്ത് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആരോ ഇതിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് കണ്ടെത്തിയിട്ട് അങ്ങനെ ഒരു സംതിങ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു റീല് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിൽ ഇത്തരത്തിൽ മയക്കുമരുന്നിന് അടിമകളാക്കുകയോ അക്രമാസക്തരാക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നതിനായിട്ട് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടൊരു ശ്രമം നടക്കുന്നു എന്ന പോലൊരു ഫീൽ. ഏതായാലും വ്യക്തമായിട്ടൊരു ഡീറ്റെയിൽ ഒന്നും ഇല്ലാതെ ഞാൻ ചുമ്മാ അലിഗേഷൻ പറയുന്നതുകൊണ്ട് കാര്യമില്ല. പക്ഷേ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് കുട്ടികളും അതുപോലെ തന്നെ പാരൻസും നമ്മുടെ ഈ സമൂഹം ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. കാരണം അവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം. ഇത്തരത്തിൽ ചോക്ലേറ്റിൽ മയക്കുമരുന്ന് വരുന്നുണ്ട്, അതുപോലെ കുട്ടികൾക്കിത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് നമ്മൾ അന്വേഷിക്കണം. ഇത്തരത്തിലുള്ള ഒരു അക്രമവാസന വളർത്തുന്നതിൽ മയക്കുമരുന്നിന് വളരെയധികം വലിയൊരു പങ്കുണ്ട്. ഇനി മയക്കുമരുന്ന് മാത്രമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ ആണെങ്കിലും തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അവിടെ കുറേ ആൽഫാ മെയിൽ ചേട്ടന്മാരൊക്കെ വന്ന് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരത്തിൽ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവരെ വളർത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഫീഡിൽ നമ്മൾ കാണുന്ന പല സംഭവങ്ങളും ഒരു ലിമിറ്റില്ലാതെ അല്ലെങ്കിൽ ഒരു നിയന്ത്രണമില്ലാതെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ അക്കൗണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏജ് ഉണ്ടായിരിക്കണം, പതിനെട്ടിന് മേൽ പ്രായമൊക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കുട്ടികൾ ഇത് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പലരും പാരൻസ് അറിയാതെ തന്നെയാണ് ഈ അക്കൗണ്ടുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് പരസ്യമായിട്ടുള്ളൊരു രഹസ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലും ഒരുപാട് ഫീഡിൽ പോസ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും. എന്തിനധികം പറയുന്നു, ടിക്ടോക്കും മെറ്റയും എല്ലാം ഇത്തരത്തിൽ കുട്ടികളെ അവരുപയോഗിക്കുന്ന കണ്ടന്റ് അനുസരിച്ചിട്ട് ടാർഗറ്റഡ് അഡ്വർടൈസ്മെൻറ്റ്സിന് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെ ഇപ്പം തന്നെ ഒരു അതിൻ്റേതായിട്ടുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിൽ യാതൊരു വിധത്തിലുള്ള ഒരു സെൻസിറ്റീവ് കണ്ടന്റ് ആണെന്നുള്ള ഒരു നോട്ടിഫിക്കേഷൻ പോലും ഇല്ലാതെ ജസ്റ്റ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് വിയേർഡ് ആയിട്ടുള്ള കണ്ടൻസ്. അതിൽ സെക്ഷൽ ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ട്, വയലൻ്റ് ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ട്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കണ്ടൻസ് ഒരു ബ്ലോക്കിങ്ങും ഇല്ലാതെ ഫീഡിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. വൺസ് നമ്മളത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കോണ്ടൻസ് ഇട്ട് തരും. അതാണ് സോഷ്യൽ മീഡിയയുടെ ഒരു അൽഗോരിതം. അപ്പോൾ നിങ്ങൾ വയലൻസ് ഒക്കെ കാണിക്കുന്ന ഒരു കുഞ്ഞൊരു ക്ലിപ്പ് കണ്ടു എന്ന് വിചാരിക്കുക, റിപ്പീറ്റഡ് ആയിട്ട് പിന്നീട് അത്തരത്തിലുള്ള വയലൻറ്റ് ക്ലിപ്സ് നമ്മുടെ ഫീഡിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ബ്രെയിനിനെ അത് റീവെയർ ചെയ്യും. ഇത് ഓൾറെഡി സോഷ്യൽ മീഡിയയുടെ ഒരു ട്രിക്കാണെന്നുള്ളതും ഇതൊക്കെ ഓൾറെഡി ഇൻ്റർനെറ്റിൽ വന്നിട്ടുണ്ട്, പല ഡോക്യുമെൻ്ററീസിൽ വന്നിട്ടുണ്ട്, പല എക്സ്പേർട്സും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. എനിവേ, സോഷ്യൽ മീഡിയയിലുള്ള ഇത്തരത്തിലുള്ള കണ്ടൻസ് ഇത് പോസ്റ്റ് ചെയ്യുന്ന കിഴങ്ങന്മാരെ പറഞ്ഞാൽ മതി. കാരണം അവർക്ക് ഒരു ബോധം ഉണ്ടാവണം, ഞാനിടുന്ന കോണ്ടൻറ്റ് ഒരു സെർട്ടൺ ഏജിന് അപ്പുറത്തേക്കുള്ള താഴേക്കുള്ള കുട്ടികളിത് കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ സെൻസിറ്റീവ് കണ്ടൻറ്റായിട്ട് വേണം അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട്. പരമാവധി അത്തരം കണ്ടൻസ് അങ്ങനെ അപ്ലോഡ് ചെയ്യാതിരിക്കുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊന്നും ഇവിടെ മാറ്ററല്ല. Because റീൽസിന് മാക്സിമം വ്യൂസ് കിട്ടണം, അല്ലെങ്കിൽ റീച്ച് കിട്ടണം, അക്കൗണ്ട് മാക്സിമം ഫോളോവേഴ്സ് ഉണ്ടാവണം, ഇതൊക്കെയാണ് പരമമായ ലക്ഷ്യം. അത് പറയുമ്പോഴാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരെയും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്. കാരണം അവരും ഇത്തരത്തിൽ വളരെ നിലവാരം കുറഞ്ഞ രീതിയിലേക്ക് കോണ്ടൻസ് ഇടുന്നതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ ഈയിടെയായിട്ട് കാണുന്നുണ്ട്. അവർക്കും വേണ്ടത് റീച്ച് കിട്ടുക, ലൈക്ക് കിട്ടുക, ഫോളോവേഴ്സിനെ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റ് ഇല്ലാതെ ബ്ലണ്ടേഴ്സാണ് അവരുടെ കയ്യിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അവരും ഇത്തരത്തിൽ പല കാര്യങ്ങളെയും പ്രൊമോട്ട് ചെയ്ത് പോകുന്നുണ്ട്. മാധ്യമ പ്രവർത്തകർക്ക് ഉള്ളൊരു ഗൈഡ് ലൈൻ ഉണ്ട്, അല്ലെങ്കിൽ അവർ പാലിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അതിനും അപ്പുറത്തേക്ക് വൾഗറായിട്ട് വളരെ സ്റ്റുപ്പിഡായിട്ടുള്ള രീതിയിലേക്ക് അവരും പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവരും ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ കുറേയൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ സിനിമയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴോ സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈയിടെ ഫെഫ്കെ ആണെന്ന് തോന്നുന്നു അവർ പറഞ്ഞത് സിനിമ ഇത്തരത്തിൽ സ്വാധീനിക്കുന്നില്ല ആൾക്കാരെ എന്നുള്ളതാണ്. വളരെ സ്റ്റുപ്പിഡായിട്ടുള്ളൊരു കാര്യമാണ്. സിനിമ തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. വയലൻസ് പോലെ തന്നെ നല്ല കാര്യങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് നല്ല സിനിമകൾ കണ്ടപ്പോൾ, അതിൽ നല്ല നായകന്മാരെ കണ്ടപ്പോൾ എനിക്കും അതുപോലെ ആവണം എന്ന് വിചാരിച്ചവർ തന്നെയാണ് ഭൂരിഭാഗം ആൺകുട്ടികളും. ഇപ്പോൾ എൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഞാൻ കണ്ട ഒരു കാർട്ടൂണാണ് സ്വാറ്റ് കാറ്റ്സ് എന്ന് പറയുന്നത്. അതിൽ രണ്ട് പൂച്ചകൾ, ഓക്കെ കാർട്ടൂണാണ് കേട്ടോ, രണ്ട് പൂച്ചകൾ അവർ ഒരു അവരുടെ ഡംപ് യാർഡിൽ നിന്ന് ഒരു പ്ലെയിൻ സെറ്റ് ചെയ്തെടുക്കുന്നു, ഒരു എഫ് സിക്സ്റ്റീൻ ജെറ്റ് സെറ്റ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം അവർ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവിടേക്ക് എത്തുകയും അവിടെ പലപ്പോഴും രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ നന്മകളൊക്കെ ചെയ്ത് അവർ അവിടുത്തെ സ്റ്റാർസായി മാറുന്നു. കുട്ടിക്കാലത്ത് കണ്ടതുകൊണ്ടായിരിക്കണം എനിക്ക് അന്ന് കുട്ടിയായിരിക്കുമ്പോൾ തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് വലുതായി കഴിയുമ്പോൾ എനിക്കും അത്തരത്തിൽ നന്മകൾ ചെയ്യണമെന്നാണ്. അപ്പോൾ ഞാനും ചേട്ടനും കൂടി അങ്ങനെ ഒരു എഫ് സിക്സ്റ്റീൻ ജെറ്റിലൊക്കെ കയറിപ്പോയി കുറേ പേരെ രക്ഷിക്കുന്നു, കുറേ നന്മ നിറഞ്ഞ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഡ്രീം കണ്ടൊരു ചെറുപ്പം എനിക്കുണ്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾ കാണുന്നത് എന്താണ്? കൂടുതലും അവർ കാണുന്നതെല്ലാം വയലൻസ് തന്നെയാണ്. ഇപ്പോൾ സിനിമകളിലേക്ക് വരുന്ന കഴിയുമ്പോൾ പണ്ടത്തെ നായകന്മാർ കുറേ നന്മ ചെയ്യുന്നവരാണെങ്കിൽ ഇന്നത്തെ നായകന്മാർക്ക് മാസാണ് ലക്ഷ്യം. എത്രത്തോളം ഫൈറ്റ് ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം റോ ആയിട്ട് ആൾക്കാരെ കൊല്ലാൻ പറ്റുമോ, അതൊക്കെ ഇതിൽ കൗണ്ട് ചെയ്യപ്പെടും. അപ്പോൾ ഇത് കാണുന്ന ഓരോ പയ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുത്തനെ ഇടിച്ചിട്ടിട്ട് നടന്നു വരുമ്പോൾ അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള മാസ് മ്യൂസിക്കുകളൊക്കെ വരും. ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ പറയാം. ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോൾ, ഒരു മാസ് സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നടന്നു വരുമ്പോൾ ആ സിനിമ കണ്ടു വരുന്നവനും ചെറിയൊരു അതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടാവും. അത് എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് സിനിമ ഇത്തരത്തിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് വളരെ പൊട്ടത്തരമാണ്. വളരെ സിമ്പിളായിട്ട് പറയാമല്ലോ, അത് വളരെയധികം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഒന്നോ രണ്ടോ സിനിമകളെ ബാൻ ചെയ്തതുകൊണ്ട് മാത്രം ഈ ഒരു ക്രൈം ഇല്ലാതാകാനൊന്നും പോകുന്നില്ല. ഇപ്പോൾ ഇറങ്ങുന്ന മിക്ക സിനിമകളും ഹോളിവുഡിലായാലും ബോളിവുഡിലായാലും ഏത് ലാംഗ്വേജിലായാലും ഇത്തരത്തിൽ ക്രൈംസ് അല്ലെങ്കിൽ ഇത്തരത്തിൽ വയലൻസ് വളരെയധികം ഇവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പ്രൈം, ആമസോൺ പ്രൈം, നെറ്റ്ഫ്ലിക്സ് പോലുള്ള സ്ട്രീമിംഗ് സർവീസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വയലൻസ് നിറഞ്ഞിട്ടുള്ള സീരീസുകളും സിനിമകളും ഒരുപാട് ലഭ്യമാണ്. സോ ഇതെങ്ങനെ മറികടക്കാൻ പറ്റും? ഫസ്റ്റ് ഓഫ് ഓൾ കുട്ടികൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ചെറുപ്പക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഉത്തരവാദിത്തപരമായിട്ട് ഈ ഒരു സിനിമയോ സീരീസുകളൊക്കെ കാണുക, അതുപോലെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുക എന്നുള്ളതാണ്. Because നിങ്ങളെ ടാർഗറ്റ് ചെയ്യാനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ യൂസ് ചെയ്യപ്പെടുകയാണ് എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ പാരൻസിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുട്ടികളെ നോക്കാവുന്നതിലും നിയന്ത്രിക്കാവുന്നതിലും ലിമിറ്റേഷൻസ് ഉണ്ട് തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നൊരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവിടേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ചെറുപ്പത്തിലൊക്കെ നമ്മൾ കുട്ടികൾക്ക് ഫോൺ കൊടുക്കും അല്ലെങ്കിൽ ടാബ് കൊടുക്കും, അവൻ മിണ്ടാതിരിക്കുമല്ലോ മാറിയിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ അത് പിന്നീട് അവരെ അഡിക്റ്റാക്കി മാറ്റും. അഡിക്റ്റായി കഴിഞ്ഞു എന്ന് കണ്ടു കഴിയുമ്പോൾ കുട്ടിയുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ആ ഫോണോ ടാബോ മാറ്റിയിടും, നീ നീ ഇനി അത് ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് മുഖത്തടിച്ചതുപോലത്തെ ഒരു ഫീലാണ് കുട്ടിക്ക് ഉണ്ടാകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ കുട്ടിയുടെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യുക. ഈ ഒരു മൊബൈൽ ഫോണും ടാബും അല്ലാതെ മറ്റൊരു ലോകമുണ്ട്, തൻ്റെ ഫാമിലിയുടെ കൂടെ നല്ലൊരു സമയമുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ കുട്ടിക്കും ബോധ്യം വരണം. അതിന് കുട്ടിയെ നിങ്ങൾ സഹായിക്കണം. അതുപോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുന്നൊരു വിഭാഗമാണ് അധ്യാപകർ. കാരണം കുട്ടികളെ ഇന്ന് നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ പാടുള്ളൊരു കാര്യമാണ്. പക്ഷേ അധ്യാപകരെ മാത്രം ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. Because ഇപ്പോഴുള്ള അധ്യാപന രീതിക്കും മാറ്റം വരേണ്ടതായിട്ടുണ്ട്. മാറ്റത്തിനനുസരിച്ചുള്ള ചേഞ്ച് പഠിപ്പിക്കുന്ന രീതിയിലും അധ്യാപകരുടെ രീതിയിലും എല്ലാം ഉണ്ടാവേണ്ടത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പഴയ ഒരു പഠിപ്പിക്കുന്ന രീതിയും ഫോളോ ചെയ്യുന്നുണ്ട്, എന്നാൽ തന്നെ പുതിയ കുട്ടികളെ മാനേജ് ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ അധ്യാപകർ പറയുന്നത് എന്തായാലും ഞങ്ങൾക്ക് അവരെ നോക്കാൻ പറ്റില്ല, സോ ഞങ്ങൾ അവരെ അവരുടെ വഴിക്ക് വിടുന്നു എന്നുള്ളതാണ്. ആ ഒരു രീതിയിലേക്ക് അവർ ചിന്തിക്കേണ്ടതായി പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് മാറിയിട്ട് അധ്യാപകരും ഇപ്പോഴത്തെ ആ ഒരു മാറ്റത്തിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യുകയും നല്ലൊരു വിദ്യാഭ്യാസ രീതി കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത് അധ്യാപകരുടെ മാത്രം ചെയ്യേണ്ടതായിട്ടല്ല, ഇത് ഗവൺമെൻറ് മുൻകൈയെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഗവൺമെൻറ്റിൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മുടെ കുട്ടികളെ ഇത്തരത്തിൽ ക്രൈം ചെയ്യാൻ സ്വാധീനിപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് രാഷ്ട്രീയ പിന്തുണ തന്നെയാണ്. പല കുട്ടികളും കണ്ടു വളരുന്നതും അതുപോലെ തന്നെ അവരെ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കൂട്ടായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഗ്രൂപ്പ് നിങ്ങളുടെ പുറകിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടൊരു ക്രൈം ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ കോളേജുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ അവിടെയുമുണ്ട്, യൂത്ത് പാർട്ടികൾ അവിടെയുണ്ട്. അവിടെയൊക്കെ നമ്മൾ പലപ്പോഴും അക്രമം നടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഇത്തരത്തിലൊരു അക്രമം നടക്കുമ്പോൾ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വന്ന് ആ കുട്ടിയെ ഇറക്കിക്കൊണ്ട് വരും. ഈ ഒരു കോൺഫിഡൻസാണ് അവന് ക്രൈം ചെയ്യാനായിട്ട് പ്രേരണയാവുന്നത്. ഈ കഴിഞ്ഞ ഒരു ഇൻസിഡൻറ്റിൽ നമ്മൾ കണ്ടതാണ്, ആ പയ്യൻ പറയുന്നത് എനിക്ക് യാതൊരു പേടിയില്ല, മാത്രമല്ല ഇതൊന്നും കേസാവാൻ പോകുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ധാരണയും കോൺഫിഡൻസും അവൻ എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള ക്രൈംസിന് സിനിമകൾ എത്രത്തോളം പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ അതോടൊപ്പം അദ്ദേഹം അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും. കാരണം ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് കണ്ടിട്ടുണ്ട്, ഞാൻ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ആൽബർട്ട്സ് കോളേജിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഒരു പയ്യനെ മറ്റൊരു പയ്യനെ ഇഷ്ടിക കൊണ്ടിടിക്കുകയും അവൻ ചോര ഒലിപ്പിച്ചുകൊണ്ട് ഓടുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇത് ടു കെ കിഡ്സിൻ്റെ മാത്രം കാര്യമായിട്ട് എല്ലാവരും ഉൾക്കൊള്ളിക്കാൻ നോക്കണ്ട. ടു കെ കിഡ്സിൻ്റെ കാലഘട്ടത്തിന് മുമ്പും ഇതൊക്കെ ഉണ്ട്, പണ്ട് തൊട്ടും ഉണ്ട്. പക്ഷേ ഇന്ന് അതിൻ്റെ ഒരു തീവ്രത കൂടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മയക്കുമരുന്നിൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം എല്ലാം വളരെയധികം കൂടുന്നുണ്ട്. പണ്ട് കോളേജ് ടൈമിൽ കണ്ടിട്ടുള്ള ക്രൈംസ് ഇന്ന് പത്താം ക്ലാസ്സോ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ചെയ്യുന്നു എന്നുള്ളത് ആ ഒരു ഏജ് ഗ്യാപ്പിൻ്റെ ഒരു ഡിഫറൻസ് തന്നെ വളരെ പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ കോളേജ് ആകുമ്പോൾ ചെയ്യാമെന്നല്ല പറയുന്നത്, പക്ഷേ ആ കാലഘട്ടത്തിലുമുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇതെല്ലാമാണ്. ഇത്തരത്തിലുള്ള മയക്കുമരുന്നായാലും അതുപോലെ തന്നെ സിനിമകളായാലും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളായാലും ഇത്തരത്തിൽ പല ഘടകങ്ങൾ ഇവരെ സ്വാധീനിക്കുന്നുണ്ട്, ഇതിലേക്ക് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് കുട്ടികളെക്കാൾ കൂടുതൽ മുതിർന്നവരോടാണ്. നിങ്ങൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, നിങ്ങൾ മാതൃക നൽകേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ അത് എത്രത്തോളം മറ്റാൾക്കാരെ അല്ലെങ്കിൽ സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ളത് ഒരു വട്ടമെങ്കിലും ചിന്തിക്കണം. സിനിമയിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറിച്ച് പറയുമ്പോൾ പരിഹസിക്കുന്ന പല ആൾക്കാരുമുണ്ട്, പല സിനിമാക്കാരുമുണ്ട്. പക്ഷേ അവർ ചിന്തിക്കുന്നില്ല. ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് കുറച്ച് നേരം ഒന്ന് ഇരുന്ന് ചിന്തിക്കണം. പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുമല്ലോ, നമ്മൾ ചിന്തിക്കാൻ കുറച്ച് സമയമെടുക്കും. ഇന്നങ്ങനെ സമയം ഇല്ല. Because നമ്മൾ ഫ്രീ ആകുമ്പോൾ ഉടനെ റീൽസ് എടുത്ത് നോക്കും, പല പല റീൽസ് കാണും, പല പല ഇമോഷൻസിലൂടെ കടന്നു പോകും. അതൊക്കെയാണ് ഇപ്പോൾ മനുഷ്യന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ കുക്ക്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പകരം കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് നേരം ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ചെയ്യുന്നൊരു കാര്യം എത്രത്തോളം മറ്റൊരാളെ അല്ലെങ്കിൽ സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള. ഓരോ ദിവസവും ക്രൈംസിൻ്റെ ന്യൂസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ വാർത്തകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്ലീസ് നിങ്ങളും ഒന്ന് ചിന്തിക്കേണ്ട ടൈമാണ്. നിങ്ങളുടെ ലൈഫിൻ്റെ ചെറിയൊരു ഭാഗമായിട്ടുള്ളൂ, ഇനി ഒരുപാട് സമയമുണ്ട് ലൈഫിൽ, ഒരുപാട് എക്സ്പീരിയൻസസ് കടന്നു പോകാനുണ്ട്, ഒരുപാട് അഡ്വഞ്ചേഴ്സ് കടന്നു പോകാനുണ്ട്. പക്ഷേ അത് കൂടെയുള്ളവനെ കൊല്ലാനോ അതുപോലെ തന്നെ ജയിലിൽ കിടക്കുന്ന അഡ്വഞ്ചറോ അല്ല ഞാൻ പറയുന്നത്. മറിച്ച് നല്ല കുറേ മൊമെൻറ്റ്സിൻ്റെ, നല്ല കുറേ എൻജോയ്മെൻറ്റിൻ്റെ, ഹാപ്പിനെസ്സിൻ്റെ ടൈംസ് ഇനിയും മുന്നിലേക്കുണ്ട്. ആ നല്ലത് ഏതാണെന്നുള്ളത് തിരിച്ചറിയുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെ ടു കെ കിഡ്സിനെ കുറ്റം പറയുന്നവരോട്, നിങ്ങൾ ഒരുപാട് കുറ്റം പറഞ്ഞ് അങ്ങനെ അങ്കിൾ വൈബ് പിടിക്കണ്ട. എല്ലാവരും ആ ഒരു ടൈം കഴിഞ്ഞിട്ടാണ് വന്നത്. അവർക്ക് കാര്യങ്ങളെ കറക്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അവർക്കൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ കൊടുക്കുക എന്നുള്ളത് അതിൽ നമുക്ക് പങ്കാളിത്തമുണ്ട്.